ഗംഗാദേവിയുമായി വിവാഹ സമയത്ത് ഉണ്ടാക്കിയിരുന്ന നിബന്ധന ലംഘിച്ചുകൊണ്ട് തൻ്റെ എട്ടാമത്തെ പുത്രനെ തനിക്കാവശ്യമുണ്ട് എന്ന് ശന്തനു ധൈര്യസമേതം ഗംഗാദേവിയോട് പറഞ്ഞു. കരാർ ലംഘിച്ചിരിക്കുന്നു എന്ന വസ്തുത ഗംഗാദേവി ആ സമയത്ത് ശന്തനുവിനെ ഓർമ്മിപ്പിച്ചു. അപ്പോഴദ്ദേഹം സാധാരണയിൽ കവിഞ്ഞ രീതിയിൽ കുപിതനാവുകയും ഗംഗാദേവിയുടെ കഠോരമായ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പിതാവായ പ്രതീപൻ ആവശ്യപ്പെട്ടിരുന്ന ആ ആവശ്യത്തിൻ്റെ പരിധിക്ക് പുറത്ത് കടന്ന് അദ്ദേഹം ഗംഗാദേവിയുടെ ഉൽപ്പത്തിയെ സംബന്ധിച്ച, ഗംഗാദേവിയുടെ വംശത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിച്ചത്. നീ ആരാണ്? എന്തിനാണ് എന്നെ സമീപിച്ചത്? നിൻ്റെ ഉദ്ദേശ്യം എന്താണ്? നീ രാക്ഷസിയാണോ? ദാനവിയാണോ? ഏത് വംശത്തിൽ പിറന്നവളാണ്? നിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? നിൻ്റെ രാജ്യമേതാണ്? സ്വർഗമോ ഭൂമിയോ പാതാളമോ? എവിടെ നിന്നാണ് നിൻ്റെ ആഗമനം എന്ന് അദ്ദേഹം ഒരേ ശ്വാസത്തിൽ അനേകം ചോദ്യങ്ങൾ ഗംഗാദേവിയോട് ചോദിച്ചു. അപ്പോൾ തൻ്റെ കഥയും ശാപവൃത്താന്തവും ശാന്തനു മഹാഭിഷൻ എന്ന സൂര്യവംശ രാജാവിൻ്റെ വീണ്ടുമുള്ള ജന്മമാണ് എന്ന കഥയും അദ്ദേഹത്തിൻ്റെ ശാപവൃത്താന്തവുമൊക്കെ ശന്തനുവിനെ അറിയിച്ചു. അതുകൊണ്ട് അഷ്ടവസുക്കളെ ശാപത്തിൽ നിന്ന് പെട്ടെന്ന് മോചിപ്പിച്ച് അവരെ സ്വർഗവാസത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് എന്നും ഗംഗാദേവി പറഞ്ഞു. അതുകൊണ്ട് ഈ ശിശുഹത്യകളൊന്നും, ഏഴ് കുട്ടികളെ കൊന്നിരിക്കുന്നു, ഈ ഏഴ് ശിശുഹത്യകളും യഥാർത്ഥത്തിലുള്ള ശിശുഹത്യകളല്ല, മറിച്ച് അവർക്ക് ഭൂമിയിലെ ദുഃഖകരമായ ജീവിതത്തിൽ നിന്ന് സ്വർഗീയ സുഖത്തിൻ്റെ അധിത്യകയിലേക്ക് അവരെ പിടിച്ചു കയറ്റുകയായിരുന്നു. ഇതിൽ ഹത്യയുടെ, കൊലയുടെ പാപമോ അങ്ങനെ ഒരു പ്രശ്നമോ ഉദിക്കുന്നില്ല എന്ന വസ്തുത ശാന്തനുവിനെ ഗംഗാദേവി പറഞ്ഞ് മനസ്സിലാക്കി.
പക്ഷെ ഇതിലൊരു ഒരു പ്രശ്നമുണ്ട്.
ആ
ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഇസ്ലാമിക മതവിശ്വാസ പ്രകാരം കരാർ ലംഘിക്കുന്നത് അങ്ങേയറ്റത്തെ തെറ്റായൊരു പ്രവൃത്തിയാണ്.
ആ
അങ്ങനെ ഒരു അടിസ്ഥാന വിശ്വാസം തന്നെ ഇസ്ലാമിലുണ്ട്, കരാർ ലംഘിക്കാൻ പാടില്ല. പക്ഷെ മഹാഭാരതത്തിൽ ഇപ്പോൾ Karna ന്റെ കാര്യത്തിലാണെങ്കിലും ഭീഷ്മരുടെ കാര്യത്തിലാണെങ്കിലൊക്കെ അവരെടുക്കുന്ന ദൃഢപ്രതിജ്ഞകൾ ആത്യന്തികമായി ധാർമ്മിക നീതിയുടെ ഒരു പ്രതിഫലനമായിരുന്നു എന്ന് ചോദിച്ചാൽ തർക്കമുള്ള വിഷയമാണ്. പക്ഷേ ഈ സന്ദർഭത്തിലാകട്ടെ, ഇപ്പോൾ പറഞ്ഞു നിർത്തിയ സന്ദർഭത്തിലാകട്ടെ, കരാർ ലംഘിക്കപ്പെടുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് സൂചിപ്പിക്കപ്പെടുന്നുമില്ല. അപ്പോൾ കരാറ് പാലിക്കുന്നത് സംബന്ധിച്ച് മഹാഭാരതത്തിലൂടെ വെളിപ്പെടുന്ന ഒരു ആശയം എന്താണ്?
കരാറിൻ്റെ ലക്ഷ്യമാണ് പ്രധാനം. ഒരു പ്രതിജ്ഞാ ശപഥം എടുത്താൽ അത് ആ ശപഥത്തിൻ്റെ ലക്ഷ്യമെന്തായിരുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് ആ ശപ ശപഥത്തിൻ്റെ ധാർമ്മികത നിലനിൽക്കുന്നത്. നാം ഇനിയും ഈ പ്രശ്നം പല സന്ദർഭങ്ങളിൽ ചർച്ചയ്ക്ക് വരുന്നതാണ്. അപ്പോൾ കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങൾ പറയാം. ഇവിടെ ഈ കരാറിൻ്റെ ഈ നിബന്ധനയുടെ ലക്ഷ്യം ഒന്ന്, ഈ നിബന്ധനയ്ക്ക് വഴങ്ങിക്കൊടുത്തത് കേവലം ഒരു കാമ ഔത്സുക്യത്തിൻ്റെ പേരിലാണ്. ഒരു ധർമാനുഷ്ഠാനത്തിന് വേണ്ടി ഒരു ശപഥമെടുക്കുകയല്ല ചെയ്തത്. സുന്ദരിയായ ഒരു സ്ത്രീയെ തൻ്റെ സഹധർമ്മിണിയാക്കുന്നതിന് കിട്ടിയ സന്ദർഭത്തെ പ്രയോഗിക്കാനുള്ള വൈകാരികമായ ഒരു തിടുക്കത്തിൽ അദ്ദേഹം ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനൊരു നിബന്ധന അദ്ദേഹത്തിന് മുമ്പിലേക്ക്, ശന്തനുവിന് മുമ്പിലേക്ക് ഗംഗാദേവി വയ്ക്കുന്നത്. അപ്പോൾ ശ്രദ്ധ നിബന്ധനയിലല്ല, നിബന്ധനയുടെ ധർമാധർമ്മങ്ങളെക്കുറിച്ച് ധാർമ്മികമായ നിബന്ധനകളും ഉണ്ടാകാം, അധാർമികമായ നിബന്ധനകളും ഉണ്ടാകാം. താൻ ഇപ്പോൾ ഏർപ്പെടാൻ പോകുന്ന നിബന്ധന ധാർമ്മികമായ നിബന്ധനയാണോ, അത് നീതിക്ക് സമ്മതമായ നിബന്ധനയാണോ, ആ നിബന്ധനയിൽ ന്യായം ഉൾച്ചേർന്നിരിക്കുന്നുണ്ടോ എന്ന ചിന്തകളിലേക്ക് കടക്കാനുള്ള വൈചാരികമായ ഒരു മാനസിക സാഹചര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.
ബെന്നി ഇപ്പം ചോദിച്ച ചോദ്യത്തിനും ഇതിനു മുമ്പുള്ള ചർച്ചകളിൽ നമ്മൾ ചർച്ച ചെയ്ത ഉന്നയിച്ച പ്രശ്നങ്ങൾക്കൊക്കെ മാഷ് പൊതുവായി തന്നിരുന്ന ഒരു വിശദീകരണം അല്ലെങ്കിൽ മറുപടി, ഈ ഓരോ നടപടിയും അതിൻ്റെ ലക്ഷ്യത്തെ അനുസരിച്ചാണ് അത് ധർമ്മമാണോ അധർമ്മമാണോ തീരുമാനിക്കുക. അപ്പം ഈ വളരെ അടുത്ത കാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ ലക്ഷ്യം ധർമ്മ മാർഗത്തെ സാധൂകരിക്കുന്നു അല്ല എന്നും ആണെന്നും. ഈ മഹാഭാരതത്തിൻ്റെ വെളിച്ചത്തിൽ മഹാഭാരതത്തിലെ എല്ലാ നടപടികളും ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടുന്നു. അപ്പം ലക്ഷ്യ മാർഗത്തെ സാധൂകരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണോ മഹാഭാരതത്തിൻ്റെ?
അല്ല, സാധൂകരണത്തിൻ്റെ ഒരു വശം മാത്രമാണ് ലക്ഷ്യം മഹത്തായിരിക്കണം എന്നത്.
ഈ ബ്രഹ്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ചെയ്യുന്നതെന്തും ധർമ്മം. ഇതാണ് മഹാഭാരതത്തിൻ്റെ സങ്കല്പം. അയാൾക്ക് ബ്രഹ്മസാക്ഷാത്കാരമുണ്ടോ? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണോ? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണെങ്കിൽ അയാൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ധർമ്മം. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണം ത്യാഗസമ്പന്നമായ ജീവിതമായിരിക്കും. അയാൾക്ക് പരമാവധി സ്വാർത്ഥതയെ ന്യൂനീകരിക്കാനായിരിക്കും അയാളുടെ ഏത് സമയത്തെ ഏത് സമയത്തെയും ശ്രമം. ഇപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ചെയ്യുന്നതെല്ലാം ധർമ്മം. യദ്യത് ആചരതി ശ്രേഷ്ഠ എന്നതാണ്. ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി എന്താണോ ആചരിക്കുന്നത്, ശ്രേഷ്ഠതയുടെ മാനദണ്ഡം എന്താണ്? ശ്രേഷ്ഠയുടെ ശ്രേഷ്ഠതയുടെ മാനദണ്ഡം നേരത്തെ പറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരവും ബ്രഹ്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയെ എങ്ങനെ നാം വിലയിരുത്തും? വിലയിരുത്തുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതം അന്ത്യം വരെ ത്യാഗപൂർണമായിരിക്കും. തനിക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കാതെ, തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ, തനിക്ക് വേണ്ടി താൻ തന്നെ വാദിക്കാതെ, തൻ്റെ പ്രവൃത്തികളെ താൻ തന്നെ നീതീകരിക്കാതെ, എപ്പോഴും ലോകത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ജനതയ്ക്ക് വേണ്ടിയും തൻ്റെ ബുദ്ധിയും തൻ്റെ പ്രവൃത്തിയും തൻ്റെ കർമ്മശേഷിയുമെല്ലാം പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമ്പൂർണ്ണ നിസ്വാർത്ഥതയുടെ മൂർത്തിവദ്ഭാവമായി ജീവിക്കുന്നയാളിൻ്റെ പ്രവൃത്തികളേതും എന്തായിട്ട് മാറും? ധർമാനുഷ്ഠാനമായിട്ട് മാറും. അങ്ങനെയാണ് ധർമ്മസങ്കല്പം ഉണ്ടാകുന്നത്. അല്ലാതെ ധർമ്മത്തിന് അമൂർത്തമായ മറ്റ് സങ്കല്പങ്ങളോ സിദ്ധാന്തങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണി മഹച്ചരിതമാലകൾ നിർമ്മിച്ചപ്പോൾ, ഡി സി ബുക്സ് മഹച്ചരിതമാലകൾ നിർമ്മിച്ചപ്പോൾ അതിൽ കായംകുളം കൊച്ചുണ്ണി ആ മഹാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിട്ട് വന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? മോഷ്ടാവാണ്. മോഷണത്തെ ഒരു കാരണവശാലും നീതീകരിക്കാവുന്ന ഒരു തെറ്റല്ല, അതിന് നീതീകരണമില്ല. കാരണം അന്യൻ്റെ വസ്തു അയാൾ അറിയാതെ നാം ചില തന്ത്രം പ്രയോഗിച്ച് എടുക്കുന്നതിനെയാണ് മോഷണം എന്ന് പറയുന്നത്. അപ്പോൾ മോഷണത്തെ നീതീകരിക്കാൻ പാടില്ലാത്തതായിട്ടും അയാളുടെ നേരെ ജനങ്ങൾക്ക് വലിയ ആദരവായിരുന്നു, ബഹുമാനമായിരുന്നു. എന്താണ് കാരണം? മോഷ്ടിച്ചതൊന്നും അയാൾ എടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ മോഷ്ടിച്ചത് ത്യജിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ത്യാഗം ഒരു മൗലികമായി അപരാധം നിറഞ്ഞ ഒരു പ്രവൃത്തി ചെയ്തിട്ട് പോലും അതിൽ ത്യാഗമുണ്ടായിരുന്നതുകൊണ്ട് ആ ത്യാഗത്തിൻ്റെ പേരിൽ ജനങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിച്ചു, ആദരിച്ചു, ആരാധിച്ചു. അപ്പോൾ ത്യാഗം പ്രപഞ്ചത്തിലെ ഏറ്റവും അപൂർവമായ ഒരു വസ്തുവാണ്. ഈ അപൂർവമായ ത്യാഗത്തെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നയിക്കുന്ന ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ധർമ്മം എന്നാണ്. മാർഗം അല്ലെങ്കിൽ
ലക്ഷ്യം മാർഗത്തെ
ആ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും അല്ലെങ്കിൽ നീതീകരിക്കും എന്ന വാക്യത്തിൽ ഇതില്ല എന്ന് മാത്രമല്ല, ഈ ഒരു വാചകം അല്ലെങ്കിൽ ഒരു വാക്യം തത്വമാണോ എന്ന് നിർണയിക്കുന്നത് ആ വാക്യത്തെ ഗണിതശാസ്ത്രപരമായ സമവാക്യത്തിലേക്ക് പരിവർത്തിപ്പിച്ചിട്ടാണ്.
അങ്ങനെയാണ് തത്വമസി എന്നത് തത്വമാകുന്നത്. അതിനെ ഗണിതശാസ്ത്രപരമായ സമവാക്യത്തിലേക്ക് പരിവർത്തിപ്പിച്ചാൽ, മാറ്റിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ സമീകരിക്കാൻ സാധിക്കും.
അത് തിരിച്ചു പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെ കിട്ടുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ രണ്ട് വശത്തേക്കും, അതായത് സമത്തിൻ്റെ രണ്ട് വശത്തേക്കും, ഇടതുവശത്തേക്കും വലതുവശത്തേക്കും ആ തത്വത്തിൻ്റെ വസ്തുക്കളെ പരസ്പരം മാറ്റാൻ സാധിക്കണം. പരസ്പരം മാറ്റാൻ സാ സാധിച്ചാലും അതിൻ്റെ അർത്ഥത്തിന് വ്യത്യാസം വരുന്നില്ലെങ്കിൽ അത് സമവാക്യമാണ്. എന്നുവെച്ചാൽ അതിനെ ലോജിക്കൽ ടേംസിലേക്ക് മാറ്റി എന്നർത്ഥം, അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ടേംസിലേക്ക് മാറ്റി എന്നർത്ഥം. ലോജിക്ക് ഏറ്റവും കൂടുതൽ കൃത്യമായി നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കുന്നത് ഈ മാത്തമാറ്റിക്സിലാണ്. മറ്റുള്ളതിൽ അത്രയും കൃത്യമായിട്ട് നമുക്ക് പ്രയോഗിച്ച് അതിൻ്റെ ഫലം എടുക്കാൻ സാധ്യമല്ല. അപ്പോൾ ഒരു വാക്യത്തെ മാത്തമാറ്റിക്കൽ ടേംസിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ അർത്ഥം, ഗണിതശാസ്ത്രപരമായ സമവാക്യമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ അർത്ഥം അതിനെ തർക്കശാസ്ത്രം കൊണ്ട് പരിശോധിച്ച് നോക്കി എന്നുള്ളതാണ്. തർക്കശാസ്ത്രം എന്തിനുള്ളതാണ്? തർക്കശാസ്ത്രമാണ് സത്യാന്വേഷണത്തിൻ്റെ രീതിശാസ്ത്രം, മെത്തഡോളജി. നമ്മൾ സാധാരണ തർക്കമല്ല. അപ്പം തർക്കശാസ്ത്രം സത്യാന്വേഷണത്തിൻ്റെ എക്കാലത്തെയും സർവകാല പ്രസക്തമായ അന്വേഷണ മാർഗമാണ്. ഇപ്പം ഈ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്നുള്ള വാക്യത്തെ പരിവർത്തിക്കുമ്പോൾ ആ വാക്യം വളരെ അർത്ഥശൂന്യമായ ഒരു വാക്യമാണെന്നും അത് ലോജിക്കിൻ്റെ ഫ്രെയിം വർക്കിൽ, ലോജിക്കിൻ്റെ തർക്കശാസ്ത്രത്തിൻ്റെ ചട്ടക്കൂടിൽ ചട്ടക്കൂടിൽ ഒതുങ്ങുകയില്ല എന്നും തോന്നും. ഇപ്പം അതിഥി ദേവോ ഭവ എന്ന ഉപനിഷത്ത് വാക്യമുണ്ട്. ഉപനിഷത്ത് വാക്യത്തിലെ ഈ അതിഥി ദേവോ ഭവ എന്നത് അതിഥിയെ ദേവനായി കാണണം, അതിഥി ദേവനായി ഭവിക്കുന്നു എന്നാണ്. ഇപ്പുറത്തേക്ക് തിരിച്ചിട്ടാലത് ശരിയാകില്ല. ദേവി ദേവൻ അതിഥിയാണ് എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. അപ്പോൾ അതിഥിയെ ദേവനായി പരിഗണിക്കണം എന്ന വാക്യം അതിഥിയെ ബഹുമാനിക്കാൻ വേണ്ടിയും ആദരിക്കാൻ വേണ്ടിയും നിസ്വാർത്ഥമായി സൽക്കരിക്കാൻ വേണ്ടിയും സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന പരിപൂർണമായും സത്യമല്ലാത്ത ഒരു ഉപദേശമാണ്. അപ്പം അതൊരു സത്യവാക്യമല്ല, അതുകൊണ്ട് അതൊരു സമവാക്യമല്ല. മാതൃദേവോ ഭവ, അമ്മ ദൈവമാണ് എന്ന്. ദൈവം അമ്മയാണെന്ന് പറയാനൊക്കില്ല, തിരിച്ചു പറയാനൊക്കില്ല.
സത്യ സത്യവാക്യത്തിന് ഈ ഭാരതീയ സങ്കല്പത്തിലുള്ള ലക്ഷണം എന്താ, നിർവചനം എന്താ?
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടാൻ സാധിക്കണമെന്നുള്ളതാണ്. തിരിച്ചിട്ടെന്നാൽ അതിൻ്റെ അർത്ഥത്തിന് വ്യത്യാസം വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇക്വേഷനിലെ ഇപ്പോൾ two plus two is equal to four. ഈ സമത്തിന് ഇപ്പുറത്തേക്ക് ഫോർ കൊണ്ടുവന്നിട്ട് സമത്തിൻ്റെ വലതുവശത്തേക്ക് ടു പ്ലസ് ടു എന്ന് കൊണ്ടുവന്നാൽ മൂല്യത്തിന് വ്യത്യാസമില്ല. ഇപ്പോൾ ഓരോ പക്ഷം, അതിന് പക്ഷം എന്നാണ് പറയുന്നത്, ഇരുപക്ഷങ്ങളും അന്യോന്യം അതിൻ്റെ സ്ഥാന വ്യത്യാസം വരുത്തിയാലും മൂല്യത്തിന് വ്യത്യാസം വരാതിരിക്കുന്നത് സത്യം.
ഇതാണ് സത്യത്തിൻ്റെ ഒരു നിർവചനം.
ഇപ്പോൾ ദൈവം ദൈവം സ്നേഹമാണെന്ന് പറയുന്ന വാക്യം തിരിച്ചിട്ടാൽ സത്യമാണ്.
സത്യത്തിന് സത്യത്തിൻ്റെ സ്വഭാ തിരിച്ചിട്ടാൽ ശരിയാകില്ല. സ്നേഹം ദൈവമല്ല. അപ്പോൾ സ്നേഹിതൻ ദൈവമാണെന്ന് അബദ്ധമായ ധാരണയിലേക്ക് ആ വാക്യത്തിന് പ്രസക്തി വരും. അതിവ്യാപ്തി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അതിവ്യാപ്തി എന്നുള്ള ദോഷം വരും അതിന്. അപ്പോൾ സ്നേഹം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ദൈവത്തെ കാണേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ പറയാൻ സാധ്യമല്ല. അത് സ്നേഹം എന്ന് പറയുന്ന ഭാവത്തെ ബഹുമാനിക്കാൻ വേണ്ടി അങ്ങനെ പറയുന്നതാണ്. സ്നേഹം ദൈവമാണ്, അല്ലെങ്കിൽ ദൈവം സ്നേഹമാണ് എന്ന് പറയുന്നതൊക്കെ അന്യോന്യം സ്ഥാന വിപരീയം വരുത്തിയാൽ അതിൻ്റെ മൂല്യം നഷ്ടപ്പെടും. ദൈവം സ്നേഹമാണ് എന്ന് പറഞ്ഞാൽ കാമുകി കാമുകന്മാർക്ക് ദൈവത്വം വരും, ഭാര്യാഭർത്താക്കന്മാർക്ക് ദൈവത്വം വരും, മാതാപിതാക്കൾക്ക് ദൈവത്വം വരും. അവർ ദൈവമല്ല. പക്ഷെ അവർ ദൈവമാണെന്ന് പറയുന്നത് മക്കൾ അവരെ പൂജിക്കാൻ വേണ്ടിയും മക്കൾ അവരോട് ധർമാനുഷ്ഠാനം അതിൻ്റെ യഥാർത്ഥമായ അർത്ഥത്തിൽ നടത്താനും വേണ്ടി പറയുന്ന പ്രശംസാവാക്യങ്ങളാണ്. അതിന് വേദാന്തത്തിൽ പറയുന്നത് പ്രശസ്തി വാക്യം എന്നാണ്. ഇതെല്ലാം പ്രശസ്തി വാക്യങ്ങളാണ്. അതുപോലെ ഈ മാർഗം ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്ന് പറയുമ്പോൾ മാർഗം ചീത്തയായ മാർഗമാണ്.
അവിടെ കായംകുളം കൊച്ചുണ്ണിയുടെ ഉദാഹരണം മാഷ് പറയുണ്ടായി. മഹച്ചരിതമാലയിൽ കായംകുളം കൊച്ചുണ്ണിയെ ഒരു മഹാനായിട്ട് ചിത്രീകരിക്കുന്ന, പക്ഷേ എല്ലാ കാലത്തും എല്ലായ്പ്പോഴും ഒരു നല്ലൊരു വിഭാഗം ജനങ്ങൾ എത്ര കുറ്റവാളിയാണെങ്കിലും അയാൾ ചെയ്യുന്ന എത്ര അധർമ്മമാണെങ്കിലും അയാളുടെ ഭാഗത്ത് നിൽക്കാനുണ്ടാവും. ഇത് ചരിത്രം. അടുത്ത കാലത്ത് തമിഴ്നാട്ടിലെ വീരപ്പൻ എന്ന വനം കൊള്ളക്കാരൻ, വീരപ്പനെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ഗ്രാമീണ ജനങ്ങളും വനവാസികളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. വീരപ്പനെ നമുക്ക് ന്യായീകരിക്കാനാവുമോ? അതേ അവസരത്തിൽ രത്നാകരൻ എന്ന കാട്ടാളൻ എന്ന നിഷാദൻ, അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് രാമായണം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ വാൽമീകി ഉണ്ടാവുന്നത്.
അത് ഒരു അസാധാരണ സംഭവമാണ്. അസാധാരണ സംഭവത്തെ എടുത്ത് സാമാന്യീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു തെറ്റായ വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ സാമാന്യവത്കരിക്കാൻ പാടില്ല. ഏറ്റവും അപൂർവമായ ഒരു രത്നാകരൻ വാൽമീകിയുടെ, അതായത് ചളിക്കുണ്ടിൽ നിന്ന് ചന്ദന മരങ്ങളുടെ മഹനീയമായ ഒരു സുന്ദര വനത്തിലേക്കോ അല്ലെങ്കിൽ പർവ്വതത്തിലേക്കോ ഉയർന്നു വരിക ചളിക്കുണ്ടിൽ നിന്ന് എന്നത് സാധാരണ സംഭവമല്ല. അതുകൊണ്ട് അതിനെ സാമാന്യവൽക്കരിക്കാൻ സാധ്യമല്ല. ഈ കായംകുളം കൊച്ചുണ്ണിയുടെ കാര്യം പോലും സാമാന്യവൽക്കരിക്കാൻ സാധ്യമല്ല. ത്യാഗമുണ്ടോ എന്നതാണ് പ്രശ്നം. വീരപ്പൻ്റെ കാര്യത്തിൽ ത്യാഗമില്ല. ഏതാനും ചില ആളുകൾക്ക് അവരുടെ സഹായം അയാൾക്ക് കിട്ടാൻ വേണ്ടി അയാൾ ചില തീറ്റ കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. അത് പിന്നെ ഇറച്ചിക്കോഴിയെ വളർത്തുന്നത് പോലെയുള്ളൊരു പ്രവൃത്തിയാണ്.
അല്ല, ഒരു ഒരു റോബിൻ ഹുഡിൻ്റെ ഒരു സങ്കല്പം.
നമ്മൾ നോക്കേണ്ടത് ഇതാണ്, ഒരുത്തൻ ധർമ്മമാണോ അനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ ത്യാഗമാണോ എന്ന കാര്യത്തിൽ പരിശോധക മാനദണ്ഡമായിട്ട് വരേണ്ടത് അയാളുടെ പ്രവൃത്തി കൊണ്ട് ആ പ്രവൃത്തിയുടെ ഫലം രാജ്യത്തെ ജനങ്ങളെ, മൊത്തത്തിൽ ജനങ്ങളെ എങ്ങനെ ബാധിച്ചു എന്നതാണ്. ഏതാനും ചില ആളുകളെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതല്ല. കായംകുളം കൊച്ചുണ്ണി അയാളുടെ വീട് പുലർത്താൻ വേണ്ടി അയാൾ പണിക്ക് പോയിരുന്നു, ജോലിക്ക് പോയിരുന്നു എന്നാണ് കഥയിൽ. അതിനെക്കുറിച്ച് അതിൻ്റെ സീരിയലുണ്ട്, അതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അയാൾ അയാളുടെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി പണിയെടുക്കുകയും അയാളുടെ ചുറ്റിനും കണ്ട പാവപ്പെട്ടവരുടെ സങ്കടം സഹിക്കവയ്യാതെ വന്നിട്ട്, ദാരിദ്ര്യം സഹിക്കവയ്യാതെ വന്നിട്ട് ഉള്ളവരുടേതെടുത്ത്, അതിനെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്, ഉള്ളവരുടേതെടുത്ത് അയാൾ അവർക്ക് കൊടുക്കുകയും ചെയ്തു. അവിടെ ഒരു ത്യാഗത്തിൻ്റെ അംശമുണ്ട്. ത്യാഗത്തിൻ്റെ അംശമുള്ളിടത്തൊക്കെ മഹത്വം ഉണ്ടായിരിക്കും. എന്ന് വെച്ച് ആരുടെയെങ്കിലും മുതലെടുത്ത് ദാരിദ്ര്യമുള്ളവർക്ക് കൊടുക്കുന്നതാണ് ഉത്തമമായ പ്രവൃത്തി എന്നതിനർത്ഥമില്ല. ത്യാഗത്തെ പ്രകീർത്തിക്കാൻ വേണ്ടി ത്യാഗം ചെയ്ത ഒരാളുടെ ജീവിതത്തിൽ നിന്ന് ചെയ്ത ഒരു വ്യക്തിയെ ഉദാഹരണമായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അയാളുടെ പ്രവൃത്തിയെ നീതീകരിക്കുകയല്ല അത്. അപ്പോൾ ത്യാഗം വരുമ്പോൾ ആളുകളുടെ ശ്രദ്ധ ആ വ്യക്തിയിലേക്ക് ചെല്ലും. അയാൾ ചെയ്ത തെറ്റ് പോലും ത്യാഗത്തിൻ്റെ മുമ്പിൽ ആളുകൾ മറന്നുപോകും. ഇത് ത്യാഗത്തിനുള്ള ഒരു വലിയ ആകർഷണമാണ്. ജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവ് ത്യാഗത്തിനുണ്ടാകും. ബാലഗംഗാധര തിലകൻ വലിയ നേതാവായിരുന്നു, അസാധാരണമായ ബുദ്ധിശക്തിയുള്ള ആളായിരുന്നു, അസാമാന്യമായ കർമ്മധീരതയുള്ള ആളായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും ജനങ്ങളെ ആകർഷിക്കുന്നതിൽ അദ്ദേഹം പൂർണ്ണമായി വിജയിച്ചു. സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ജനങ്ങളുടെ ശക്തിയെ ആവാഹിച്ച് പ്രതിഷ്ഠിക്കുന്നതിൽ അദ്ദേഹം പരിപൂർണമായി വിജയിച്ചു എന്ന് പറയാൻ സാധ്യമല്ലായിരുന്നു. പക്ഷെ ഗാന്ധിജി വന്നപ്പോഴോ സാധാരണ ജനങ്ങളുടെ വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. ഒരു മുണ്ട് ഉടുത്തിട്ടുണ്ട് എന്നും പറയാം, ഉടുത്തിട്ടില്ല എന്നും പറയാം. ഒരു തുകർത്ത് തോളത്തിട്ടിട്ടുണ്ട് എന്നും പറയാം, ഇട്ടിട്ടില്ല എന്നും പറയാം. ഇങ്ങനെ അർദ്ധനഗ്നനായ ഒരു വ്യക്തി ഭാരതത്തിലെ കർഷകൻ്റെ വേഷത്തിൽ അവരുടെ ഭാഷ സംസാരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് സത്യമാണ് എൻ്റെ ദൈവം, അഹിംസയാണ് എൻ്റെ പ്രവർത്തന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഇയാളെ നമുക്ക് വിശ്വസിക്കാമെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ തോന്നി. അവരിൽ ഒരുവനാണ് അദ്ദേഹത്തിൻ്റെ പിന്നിൽ ജനങ്ങൾ സംഘടിച്ചു. അല്ലാതെ മറ്റു യാതൊരു തരത്തിലുള്ള മാസ്മരികമായ ശക്തിയും ഗാന്ധിജിക്കില്ല. തിലകനോളം ബുദ്ധിമാനല്ല, തിലകനോളം ധൈഷണികമായ അസാമാന്യമായ ധൈഷണികമായ പ്രഭാവത്തിൻ്റെ കാന്തി കന്തളങ്ങൾ കൊണ്ട് ജനങ്ങളെ ആകർഷിക്കാനുള്ള ശക്തി അദ്ദേഹത്തിനില്ല ഗാന്ധിജിക്ക്. നമുക്കറിയാം, കെറ്റിലിൻ്റെ സ്പെല്ലിങ് അടുത്ത് നിൽക്കുന്ന കുട്ടിയുടെ സ്ലേറ്റിൽ നിന്ന് നോക്കി എഴുതിക്കൂടാ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അത് മനസ്സിലാകാഞ്ഞ ആളാണ് അദ്ദേഹത്തിന്. എന്തെന്നാ അധ്യാപകൻ പറയുന്നതെന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലായില്ല. മനസ്സിലായി അപ്പോൾ പോലും ഈ മഹാത്മാവാകാനുള്ള ആ ഗുണത്തിൻ്റെ ബീജം അദ്ദേഹത്തിൽ കിടന്നിരുന്നത് കൊണ്ട് അദ്ദേഹം അത് കൂട്ടാക്കിയുമില്ല. കാരണം ചെയ്യാൻ പറഞ്ഞത് അപരാധകരമായ ഒരു പ്രവൃത്തിയാണ്, അതുകൊണ്ട് നോക്കി എഴുതിയതുമില്ല. ഏത് കുട്ടിയാണത് നോക്കി എഴുതിയില്ലാത്തത്?
അപ്പോൾ ത്യാഗത്തിൻ്റെ ബീജം മനസ്സിൽ കിടക്കുന്ന ഒരാൾ ജനങ്ങളുടെ നടുക്ക് ഇറങ്ങി നിന്നാൽ അവർക്ക് ആ ആളിനെ തിരിച്ചറിയാൻ സാധിക്കും. അതിന് വലിയ ബുദ്ധിശക്തിയൊന്നും വേണ്ട ത്യാഗത്തെ തിരിച്ചറിയാൻ. അമ്മ ജനങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയെ, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് പ്രത്യേകമായൊരു ഐന്ദ്രിയ ശക്തിയുണ്ട്. അങ്ങനെ വന്നപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ, ഭാരതം മുഴുവനും ചെന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പിന്നിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ കഴിഞ്ഞിരുന്ന ലോക നേതാവ് തന്നെ ഗാന്ധിജിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഫണ്ട് പിരിവുകാരൻ വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വട്ടമേശ സമ്മേളനത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പത്രക്കാർ ഫ്രണ്ട് തലവാചകമായിട്ട് കൊടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ ഫണ്ട് പിരിവുകാരൻ വരുന്നു എന്നാണ്, ഫണ്ട് റൈസർ വരുന്നു എന്നാണ്. ഈ ഫണ്ട് റൈസർ ആവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഈ ത്യാഗത്തിൻ്റെ ശക്തി കൊണ്ടാണ്. ബാലഗംഗാധരത്തിൻ്റെ ബുദ്ധിശക്തി അദ്ദേഹത്തിനുണ്ടെന്ന് പറയാനൊക്കില്ല. അദ്ദേഹത്തിൻ്റെതുപോലെയുള്ള പ്രസംഗ പാടവം ഗാന്ധിജിക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ത്യാഗശക്തി കൊണ്ടും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള നിരന്തരമായ ഓ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയും ഓരോ തപസ്സായി പരിവർത്തിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ത്യാഗോ ത്യാഗോജ്വലമായ കർമ്മശേഷി കൊണ്ട് സാധിച്ചതുകൊണ്ടാണ് അദ്ദേഹം വലിയ പ്രാസംഗികനായത്, അദ്ദേഹം വലിയ നേതാവായത്, അദ്ദേഹം വലിയ ജനങ്ങളുടെ കാണപ്പെട്ട ദൈവത്തെ പോലെയുള്ളൊരു അവതാര പുരുഷനായി മാറത്തക്ക വിധത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. വീരപ്പൻ ഇതൊന്നുമുള്ള ആളല്ല. വീരപ്പൻ ഏറ്റവും ചീത്ത ഒരു ഉദാഹരണമാണ്, ദുഷ്ടമായ ദൃഷ്ടാന്തമാണ്. വീരപ്പൻ ചെയ്ത് ചെയ്തത് സാധാരണ ജനങ്ങൾക്ക് അയാൾ ഈ അവരുടെ പിച്ചച്ചട്ടിയിലേക്ക് അയാൾ പണമെറിഞ്ഞു കൊടുത്തത് കാട്ടിൽ അയാൾക്ക് ജീവിക്കുന്നതിന് ഇവരുടെ സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ത്യാഗമില്ല. അത് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് പോലെയാണ്. ഈ മണ്ണിരയെ കോർത്ത് ചൂണ്ടയിട്ട് കൊടുക്കുന്നത് എന്നത് മീനുകൾ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോ എന്ന് വിചാരിച്ചിട്ടല്ല, മീനിനെ പിടിക്കാനുള്ള ഉപാധി എന്നുള്ള നിലയിലാണ് ചൂണ്ടയിൽ മീനിൻ്റെ ഭക്ഷണ സാധനം കൊരുത്തിട്ട് കൊടുക്കുന്നത്. അതുപോലെ കാട്ടിലെ ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് കാനനവാസികൾക്ക് അദ്ദേഹം ചില്ലറ തുട്ടുകൾ എറിഞ്ഞു കൊടുത്തത്. അത് പ്രഭാവപൂർണമായ ത്യാഗോജ്വലമായ ഒരു പ്രവൃത്തിയാണ് എന്ന് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ത്യാഗം എവിടെ കണ്ടാലും, അതിലേക്ക് നാം വരും പിന്നീട് ഭീഷ്മരുടെ ത്യാഗം വരുമ്പോൾ, ത്യാഗം എവിടെ കണ്ടാലും ആ ത്യാഗത്തിൻ്റെ പിന്നിലെ ഉദ്ദേശ്യം മഹത്വപൂർണമായിരുന്നു എന്ന് നാം തെറ്റിദ്ധരിക്കാൻ പാടില്ല. പല ത്യാഗങ്ങളും യഥാർത്ഥത്തിൽ ത്യാഗങ്ങളല്ല, ധാർമ്മികങ്ങളല്ല. പല ത്യാഗങ്ങളും ദുഷ്ടമായ ത്യാഗങ്ങളാണെന്ന് വരും. കള്ളക്കടത്തുകാരൻ വലിയ സംഭാവന കൊടുക്കും, ത്യാഗമാണെന്ന് പറയാൻ ഒക്കുമോ? അയാൾ ചെയ്യുന്ന പ്രവൃത്തിയോട് ജനങ്ങൾക്കുള്ള അമർഷം, അമർഷത്തെ ഭസ്മീകരിക്കാൻ വേണ്ടിയാണ് ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു അനാഥ മന്ദിരത്തിലേക്കുള്ള സംഭാവന കൊടുക്കുന്നത്. അല്ലെങ്കിൽ ലക്ഷങ്ങൾ കൊടുത്തിട്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത് സ്കൂളിന്, ആ അങ്ങനെ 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 ചെയ്യാറുണ്ട്.
വലിയ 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 അബ്കാരി കോൺട്രാക്ടർമാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. വലിയ
അത് അവരുടെ പ്രവൃത്തിയോട് ജനങ്ങൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന അമർഷത്തെ ലഘൂകരിക്കാനുള്ള ഒരു തന്ത്രമാണ്, കപടതന്ത്രം എന്നിവരെ അത് പറയാം.
നാം പറഞ്ഞു വന്നത് നിബന്ധനയുടെ ലംഘനത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ടത്, നിബന്ധനയ്ക്ക് വിധേയനാകുമ്പോൾ സർവശ്രദ്ധയോടും കൂടി സർവേന്ദ്രിയ ശക്തിയോടുകൂടി ആ നിബന്ധനയുടെ അകവും പുറവും പരിശോധിക്കാൻ നിബന്ധനയ്ക്ക് വിധേയനാകുന്ന വ്യക്തിക്ക് സാധിക്കണം.